അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ ഒരു മെസ്സേജാണ്. പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാം എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. സർക്കാരിന് കീഴിൽ ഹജ്ജിന് പോകുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷാ സമർപ്പണം തുടങ്ങിയ വിവരം നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും. അപേക്ഷ നൽകുന്നതിനുള്ള അവസാന തീയതി 2024 സെപ്റ്റംബർ 9 വരെയാണ്. 65 വയസ്സ് കഴിഞ്ഞവർക്ക് നറുക്കെടുപ്പില്ലാതെ ഹജ്ജിന് പോവാൻ അവസരം ലഭിക്കുന്നതാണ്. അപേക്ഷ നൽകുന്നതിലേക്ക് ആവശ്യമായ കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഹജ്ജിന് പോവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ജീവിതത്തിൽ ഒരിക്കൽ പോലും സർക്കാർ കോട്ടയിൽ ഹജ്ജിന് പോയവർ ആകരുത്. രണ്ടാമത്തെ കാര്യം, 15/1/2026 വരെ കാലാവധിയുള്ള പാസ്പോർട്ട് ആവശ്യമാണ്. മൂന്നാമതായി വെള്ളപ്രതലത്തിലുള്ള പാസ്പോർട്ട് സൈസിലുള്ള ഒരു ഫോട്ടോ. നാലാമതായി ബാങ്ക് പാസ്ബുക്ക് അല്ലെങ്കിൽ ചെക്ക് ലീഫ്. അഞ്ചാമതായി ഓരോ അപേക്ഷകൾക്കും 2 ഫോൺ നമ്പർ നിർബന്ധമായും. ആറാമതായി രക്തഗ്രൂപ്പ് നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഏഴാമതായി നോമിനിയുടെ പേരും പിൻകോഡും സഹിതമുള്ള മുഴുവൻ വിലാസവും ഫോൺ നമ്പറും. എട്ടാമത്തതായി പാൻ കാർഡ്. ഒമ്പതാമത്തതായി ആധാർ കാർഡ് എന്നിവയാണ് ഹജ്ജിന് പോവാൻ ആവശ്യമായ രേഖകൾ. പോവാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പരമാവധി ഷെയർ ചെയ്യാനും മടിക്കരുത്. അറിഞ്ഞില്ല എന്ന കാരണത്താൽ ഒരാൾക്കും അവസരം നഷ്ടപ്പെടരുത്. നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിച്ച് സ്വർഗം കൊണ്ട് അനുഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.